സാന്ത്വന പരിചരണ രംഗത്തും സമൂഹത്തിലെ താഴെക്കിടയിലുള്ളവരുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുന്ന സ്വരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പതിനൊന്നാമത് വാർഷിക പൊതുയോഗം നടന്നു. Kanjirappally We Care Centre Director Father Roy Mathew Vadakkel യോഗം ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് മുഹമ്മദ് റിയാസ് കാൾടെക്സ് അധ്യക്ഷനായിരുന്നു. Kerala State Palliative Care Nodal Officer Doctor Mathews Namboli മുഖ്യപ്രഭാഷണം നടത്തി.
ഇങ്ങനെയുള്ള രോഗികളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പൊതുസമൂഹം കൂടുതൽ മനസ്സിലാക്കി അതെങ്ങനെ പരിഹരിക്കണം, എവിടെ ഇടപെടണം, എവിടെയാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി നിൽക്കുന്നത് ഈ ഈ ഈ- ഈ രംഗത്ത് ആശുപത്രികളോ പ്രൊഫഷണൽസോ ഒക്കെ ചെയ്യാൻ സാധ്യതയുള്ള ചൂഷണത്തിനെതിരെയുള്ള വലിയ പ്രവർത്തനമാണ് എന്ന് പറയുന്നത്. അപ്പം കാഞ്ഞിരപ്പള്ളിയിൽ ഈ ഈ ചികിത്സ, അതുപോലെ ചികിത്സയുടെ കാര്യങ്ങൾ ജനകീയമാക്കുന്നതിൽ ഈ ഒരു യൂണിറ്റ് വ- വഹിക്കുന്ന പങ്ക് വളരെ വളരെ വലുതാണ്. കാര്യം, എല്ലാ രോഗികളുടെയും ചരിത്രം വീട്ടിൽ ചെന്ന് കേൾക്കുന്നു. ഇപ്പോൾ ഈ ഈ കാഞ്ഞിരപ്പള്ളി യൂണിറ്റിൽ തന്നെ ഏകദേശം തൊള്ളായിരം രോഗികളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ തൊള്ളായിരം രോഗികളുടെ വീട്ടിൽ ചെന്ന് രോഗം തുടങ്ങിയത് മുതൽ ഇതുവരെയുള്ള മുഴുവൻ കാര്യങ്ങളും നേഴ്സും അതിന്റെ പ്രവർത്തകരൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ചികിത്സ എങ്ങനെയാണ് നടക്കുന്നത്, അതിന് പോരായ്മ എന്താണ്, അതുകൊണ്ട് രോഗികൾക്ക് എന്താണ് ദോഷമുണ്ടായിട്ടുള്ളത്, എന്താണ് ഗുണമുണ്ടായിട്ടുള്ളത്, എവിടെയാണ് മെച്ചപ്പെടേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാനും അതനുസരിച്ചുള്ള ഇടപെടലുകൾ വേണ്ട ഘട്ടങ്ങളിൽ ഗവൺമെന്റിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടലൊക്കെ നടത്തുവാനും ഇതിന് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും കഴിയുന്നു എന്നുള്ളതാണ് ഇങ്ങനൊരു സംരംഭത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി.
Society secretary Joy Mundampally, executive secretary Zacharia Njavallil, treasurer Boney Francis, vice president Shine Madukkakuzhi, വനിതാ വിഭാഗം പ്രതിനിധി ജിജി നിക്കോളാസ് തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ജോയ് മുണ്ടാമ്പള്ളി പ്രസിഡന്റായും ഷൈൻ മടുക്കക്കുഴി, ജോർജ് കോര തുടങ്ങിയവരെ വൈസ് പ്രസിഡന്റുമാരായും ഡാനി ജോസ് കുന്നത്തിനെ സെക്രട്ടറിയായും എ കെ രാജു, മെഹർ ഫിറോസ് തുടങ്ങിയവരെ ജോയിന്റ് സെക്രട്ടറിമാരായും ബോണി ഫ്രാൻസിസ് പള്ളിവാതുക്കലിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. മുഹമ്മദ് റിയാസ് കാൾടെക്സ്, ആന്റണി ഐസക്, റിജോ ചിരാങ്കുഴിയിൽ, റോയി വാലുമണ്ണൽ, ജിമ്മി അക്കരക്കുളം പുതിയ കമ്മിറ്റി അംഗങ്ങൾ. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.